Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ.
മാലിന്യമുക്ത കേരളം നവകേരളം പദ്ധതിയുടെ ഭാഗമായി തിരുമിറ്റക്കോട് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്പോട്ട് ക്വിസും ശുചിത്വ മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്പോട്ട് ക്വിസ്, ശുചിത്വ മനുഷ്യച്ചങ്ങല എന്നിവ അരങ്ങേറി. കറുകപുത്തൂർ സെന്ററിൽ നടന്ന സ്പോട്ട് ക്വിസിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ ഉടൻ തന്നെ സമ്മാനം നൽകുന്ന സ്പോട്ട് ക്വിസിൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പങ്കെടുത്തു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കരുണ കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും അരങ്ങേറി.
അവളുടെ ഏട്ടത്തി ആരാണെന്ന് അറിയാം? പാർവതി. ഏത് പാർവതി? മറ്റേ അഴകിയ ലൈല.
തുടർന്ന് കറുകപുത്തൂർ സെന്ററിൽ ശുചിത്വ മനുഷ്യച്ചങ്ങലയിൽ വിദ്യാർത്ഥികളും നാട്ടുകാരും ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ശുചിത്വ പ്രതിജ്ഞയുമെടുത്തു. ജനപ്രതിനിധികളായ സി എം മനോമോഹനൻ, അനു വിനോദ്, രാധിക രതീഷ്, സുരേഷ് ബാബു, P A Wahid, B S Mustafa Thangal, Manjusha, Habeeba, വിവിധ വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കാലിലാണേ കൊലുസുമില്ല, നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? തങ്കം പോൽ മനസ്സുണ്ടല്ലോ, തൈരു പോൽ തനുവുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നില്ലാലോ? നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ.
ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും സുഹൃത്തുക്കൾ, മറ്റ് സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും പങ്കെടുത്ത മുഴുവൻ നാട്ടുകാർക്കും.